ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം അല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കയറി കാണാനുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അതിന്റെ ബാലൻസ് കഥയാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതീനെയും രവീന്ദ്രനെയും എല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് ശ്രുതിയുടെ അമ്മേനെ അവിടെ നിന്ന് ഒഴിവാക്കാൻ നോക്കിയതാണ്. പക്ഷേ ശ്രുതിക്ക് തന്നെയാണ് എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നത്. കാരണം അറിയാലോ, നമ്മുടെ ആദിമോൻ സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുകയാണ്. തന്റെ അമ്മ ശ്രുതിയാണെന്നുള്ള ആ ഒരു വലിയ സത്യമാണ് ഇപ്പം അറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ശ്രുതിക്ക് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാത്തൊരവസ്ഥയാണ്. ആ കുട്ടീനെ സങ്കടപ്പെടുത്താനും പറ്റില്ല, പക്ഷേ അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടണം. അതിനിടയ്ക്ക് സച്ചിയും കൂടെ കയറി വരികയാണ്. സച്ചി ഒരു ഫ്രൈഡ് റൈസ് ഒക്കെ ആയിട്ടാണ് കയറി വരുന്നത്. അങ്ങനെ ഫ്രൈഡ് റൈസ് ഒക്കെ ആയിട്ട് കയറി വന്നു. നമ്മുടെ ശ്രുതി ഈ കുട്ടിക്ക് സച്ചി കൊണ്ടുവന്ന് ഫ്രൈഡ് റൈസ് വാരി കൊടുക്കുകയാണ്. അത് നമ്മുടെ സച്ചി കണ്ടുകൊണ്ട് വരുന്ന ഭാഗമാണ് കേട്ടോ ഇന്ന് അവസാനിച്ചിരിക്കുന്ന ആ ഭാഗം കാണിച്ചാണ്. പക്ഷേ ഇതിന്റെ കുറച്ചും കൂടെ മുമ്പുള്ള ഭാഗം ഞാൻ ഇന്നലത്തെ കഥയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് സ്ഥിരം കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും സിറ്റുവേഷൻസ് എന്തൊക്കെയാണെന്ന്. നമ്മുടെ സച്ചി അത് കാണുകയും സച്ചി കണ്ടു കഴിയുമ്പോൾ ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരിക്കലും ശ്രുതി ചെയ്യാത്ത കാര്യമാണല്ലോ ശ്രുതി ചെയ്തത്. അപ്പൊ ശ്രുതി ഉരുണ്ട് കളിക്കുന്നു. അങ്ങനെ ശ്രുതിയുടെ അമ്മയും പറയുകയാണ്, ഇവൻ നിർബന്ധിച്ചിട്ടാണ് ആ പെങ്കൊച്ച് വാരി കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ശ്രുതി പറയുന്നുണ്ട്, ഞാൻ വാരി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് എന്താ ഇത്ര പ്രശ്നം ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏതായാലും രേവതി വരുന്നു. രേവതി വരുമ്പോൾ രേവതിയോട് ഇത് പറയുന്നു. അപ്പൊ രേവതി പറയുന്നത് അത് സാരമില്ല, അങ്ങനെ ശ്രുതി വാരി കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, എല്ലാവരുടെയും മനസ്സിലൊരു അമ്മയുണ്ടല്ലോ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഞാൻ കൂടുതൽ നിങ്ങളോട് പറയാത്ത ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചന്ദ്രമതി വരുന്നത് തൊട്ടങ്ങ് തുടങ്ങാം. ഇന്ന് നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ പോയിരിക്കുകയാണല്ലോ രവീന്ദ്രനെ കൊണ്ട്. ശ്രുതിയാണ് ചന്ദ്രമതിനെയും പറഞ്ഞു വിട്ടിരിക്കുന്നത്. അപ്പം ചന്ദ്ര തിരിച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരിവിടെ ഉണ്ട് കേട്ടോ, ഇവർ പോയിട്ടില്ല. അതും കറക്റ്റ് നമ്മുടെ ആദിമോന് ചന്ദ്രയുടെ കസേരയുണ്ട്. ചന്ദ്ര ഇങ്ങനെ ഇരുന്ന് ആടുന്നൊരു കസേരയുണ്ട്. ആ കസേരയിൽ ഇരുന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ പറയാനുണ്ടോ, ആദിമോനെ കണ്ടത് ചന്ദ്ര ഇങ്ങ് വന്നില്ലേ, ഇവന് ഇതുവരെ പോയില്ലേ, എന്ത് പരിപാടി ഈ കാണിക്കുന്നത്, ഇറങ്ങട എൻ്റെ കസേരയെന്നും പറഞ്ഞുകൊണ്ട് ആ കുട്ടി ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഇരുന്നെന്ന് മത്സരിച്ചിരുന്ന് ആടുകയാണ്. ഒന്നാമത് കൊച്ചു കുട്ടികളല്ലേ, ഇങ്ങനെയുള്ള ആട്ട് കസേരയും അതുപോലെ ഇങ്ങനെയുള്ള ഇതിലൊക്കെ കയറിയിരിക്കാനൊരു ഇൻട്രസ്റ്റ് തോന്നുമല്ലോ. അപ്പൊ പെട്ടെന്ന് ശ്രുതി വന്നിട്ട് എന്താ ആൻറ്റി എന്ന് ചോദിക്കുമ്പം, എടി ഭയങ്കരി, എടി നീ അല്ലേടി പറഞ്ഞത് ഇവരിന്ന് ഇവിടുന്ന് പോകുമെന്ന്, എന്നിട്ടല്ലേടി നീ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടത്, എന്നിട്ടിപ്പം വൈകിട്ടായിട്ടും ഇവര് പോയില്ലല്ലേ, ആഹാ ഇതിന്റെ അർത്ഥം എന്താടി, ഇതെന്താടി ഇവര് പോകാത്തത്, നീ പറഞ്ഞിട്ട് നീ ഇവരെ പറഞ്ഞു വിട്ടില്ലേടി എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ശ്രുതിയുടെ മെക്കിട്ട് കയറിയപ്പോ ശ്രുതി പറഞ്ഞു, അയ്യോ ആന്റി ഒന്ന് പറയുന്നത് കേക്ക്, ഞാൻ അവരെ പറഞ്ഞു വിടാനൊക്കെ നോക്കിയതാ, പക്ഷെ അതിനിടയ്ക്ക് സച്ചി കയറി വന്നത്, സച്ചി കുറച്ച് ഫ്രൈഡ് റൈസും ഒക്കെ ആയിട്ട് കയറി വന്നു, അതും കൊണ്ട് അവരെ പറഞ്ഞു വിടാൻ പറ്റാത്തതെന്ന് ചോദിച്ചു. ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഹാ അതൊന്നും എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് അവൻ ഞെളിഞ്ഞു കുത്തിയിരുന്ന് ആടുന്നത് കണ്ടില്ലേ, അവൻ എന്താ ചെവി കേൾക്കത്തില്ലേ, അവന് കണ്ണ് മാത്രമല്ലേ കാണാൻ പറ്റത്തില്ലാത്തുള്ളൂ, ചെവി കേൾക്കാലോ. എന്നിട്ടും അഹങ്കാരി ഇരുന്ന് ആടുന്ന് ലെവലേശം ഉളുപ്പില്ലാതെ ഇറങ്ങട എൻ്റെ കസേരയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി വന്ന ആ കൊച്ചിന് ഒരൊറ്റ തള്ളു കേട്ടോ. സത്യം പറഞ്ഞ ചെവിക്കല്ല് തീർത്തൊരെണ്ണം വെച്ചു കൊടുക്കാൻ തോന്നും ചന്ദ്രക്കിട്ട്. ഓഹ്, എന്തൊരു സ്വഭാവമാണല്ലേ. എന്നാലും ആ കൊച്ച് പെട്ടെന്ന് ഇങ്ങനെ വീഴാൻ തുടങ്ങിയപ്പം ശ്രുതിക്ക് എന്താ കുട്ടീനെ പിടിക്കണമെന്നുണ്ട്. പക്ഷേ ശ്രുതി ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രയ്ക്ക് ശ്രുതിയോട് പിന്നെയും ദേഷ്യം കൂടും. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ശ്രുതി ഇങ്ങനെ മാറി നിൽക്കുക. ശ്രുതിയുടെ മനസ്സ് വേദനിക്കാൻ കേട്ടോ, തന്റെ കൊച്ചിനെയാണല്ലോ തള്ളി വിട്ടത്. ഇത് കണ്ടുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ രേവതി വന്നിട്ട് എന്താ എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം അതിന്റെ കൂടെ തന്നെ നമ്മുടെ ശ്രുതിയുടെ അമ്മയും വന്നു. ശ്രുതിയുടെ അമ്മ വന്ന് കുട്ടീനെ പെട്ടെന്ന് അങ്ങ് പിടിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ചോദിച്ചു, നാണമില്ലേടി നിനക്ക്? ഇത് നിന്റെ കൊച്ചുമോനല്ലേടി? നിനക്ക് ഇതിനെ വളർത്താൻ അറിയത്തില്ലെങ്കിൽ വന അനാഥാലയത്തിലും കൊണ്ടാക്കടി. അല്ലാതെ കണ്ട വീട് തോറും തെണ്ടിക്കൊണ്ടല്ലടി ഈ കൊച്ചിനെ വളർത്തേണ്ടത്. ഓ, അപ്പനും അമ്മയും ഇല്ലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എടി, ഒരപ്പന്റെ അമ്മയുടെ ഒക്കെ കൂടെ വളർന്നാലേ മാനേഴ്സ് എന്താണെന്ന് അറിയത്തുള്ളൂ പിള്ളേര്. അല്ലാതെ ഇതുപോലെ അച്ചമ്മയുടെ ഒക്കെ കൂടെ വളർന്നാലും അമ്മമ്മയുടെ ഒക്കെ കൂടെ വളർന്നാലൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കും. ചിലത് ഇവിടെയും ഉണ്ട് അങ്ങനെ തന്നെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ രേവതി പറഞ്ഞു, അതെന്ത് വർത്താനാ അമ്മ ഈ പറയുന്നത്? അതൊരു കുഞ്ഞു കൊച്ചല്ലേ, ആ കൊച്ചിനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ മനസ്സ് വേദനിക്കില്ലേ? എന്താ ഒരു മനസാക്ഷിക്കുത്തില്ലാതെ സംസാരിക്കുന്നത്? അയ്യോ, എനിക്ക് മനസാക്ഷിക്കുത്ത് ഇങ്ങനെ ഇങ്ങനെ കിടക്കുവാ. ഇപ്പൊ ഞാൻ മനസാക്ഷി കാണിച്ചോണ്ടാ ഇപ്പൊ എൻ്റെ വീടിനകത്ത് വന്ന് കയറിയിരിക്കാനുള്ള അധികാരം ഇവക്ക് കിട്ടിയത്. നീ നിന്റെ കെട്ടിയവനും കൂടെ അല്ലേടി വിളിച്ചോണ്ട് വന്നത്? മര്യാദയ്ക്ക് ഇവിടെ ഇറക്കി വിടുന്നുണ്ടോ? ഞാൻ സമ്മതിക്കത്തില്ല. ഇനി ഇവിടെ കുറച്ച് നേരം പോലും ഇവിടെ ഞാൻ ഇവരെ നിർത്തത്തില്ല. ഞാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല, സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ടങ്ങ് കിടന്ന് തുള്ളാനും തുടങ്ങി. അപ്പോഴത്തേക്കും സച്ചി വന്നു കേട്ടോ. സച്ചി വന്നിട്ട് എന്താ എന്താ ഇവിടെ പ്രശ്നം, രേവതി എന്താ എന്ന് ചോദിച്ചപ്പോൾ രേവതി പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ല സച്ചിയേട്ടാ, ഈ കുട്ടികൾ ഓരോന്ന് പറയുന്ന കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ പെറ്റ തള്ള സഹിക്കത്തില്ല. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഈ കുട്ടിയുടെ അമ്മയുടെ മുമ്പിൽ വെച്ച ഇതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ആ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമോ? ഈ കുട്ടി അനാഥയാണ്, നിന്റെ അച്ഛൻ അങ്ങനെയാണ്, അമ്മ ഇങ്ങനെയാണ്, നീ വളർന്നത് അച്ഛനും അമ്മയും ഇല്ലാതെയല്ലേ, അതുകൊണ്ടാ നീ ഇങ്ങനെ ആയിപ്പോയതെന്നൊക്കെ പറഞ്ഞാല് ഒന്ന് ഓർത്ത് നോക്കിയേ, ഇതിന്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ അവരെന്തുമാത്രം വേദനിക്കും. ഇത് കേട്ടിട്ട് നമ്മുടെ ശ്രുതിയുടെ ചങ്കുപൊടിയാണ്. കാരണം ശ്രുതിയാണല്ലോ ആ കൊച്ചിന്റെ അമ്മ. ശ്രുതി ഇതെല്ലാം നിന്ന് കേൾക്കുന്നുമുണ്ടല്ലോ. ശ്രുതിനെ തന്നെ നമ്മുടെ ശ്രുതിയുടെ അമ്മ നോക്കുന്നുമുണ്ട്. കാരണം രേവതി പറയുന്നത് സത്യമാണ്. ഒരു സ്വന്തം അമ്മയുടെ മുമ്പിൽ വെച്ചൊരു കൊച്ചിന് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെറ്റതള്ള സഹിക്കില്ല. പക്ഷെ അവിടെ ശ്രുതി ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നേ ഉള്ളൂ. ശ്രുതിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ശ്രുതി എന്ത് പറയാനാണ്. ഏതായാലും സച്ചി ഇങ്ങോട്ട് വന്നിട്ട് എന്താ ഇപ്പൊ അമ്മയ്ക്ക് വേണ്ടത്? അമ്മേ, ദേ എല്ലാവരും ജനിക്കുന്നത് ഒന്നുമില്ലാതെയാ, ഇവിടെ നിന്ന് എല്ലാവരും മണ്ണിൻ്റെ അടിയിലേക്ക് പോകുന്നതും ഒന്നുമില്ലാതെ തന്നെയാ. അതറിഞ്ഞു വെച്ചിട്ട് ഇങ്ങനെയൊന്നും കിടന്ന് സംസാരിക്കരുത്, ദൈവം പൊറക്കില്ല. അങ്ങ് പരലോകത്ത് ചെല്ലുമ്പോഴേ ദൈവം എണ്ണി എണ്ണി ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞോളാടാ, അപ്പം ഞാൻ കണക്ക് പറഞ്ഞോളാം, നീ കൂടുതൽ പറയണ്ട. വന്നിരിക്കുന്ന കണ്ടില്ലേ, സപ്പോർട്ട് പിടിക്കാനായിട്ട് കണ്ടവരെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിച്ചതും പോരാ. അപ്പോഴത്തേക്കാണ് നമ്മുടെ രേവതി പറയുന്നത്, അത് മാത്രമല്ല, ദേ ഈ അമ്മ പറയാണ്, ഇതേ അമ്മമ്മ വളർത്തുന്നത് കൊണ്ടാണ് ഇതുപോലെ ആയിപ്പോയത്. ഇങ്ങനെയാ മുത്തച്ഛന്മാരും മുത്തശ്ശികളും ഒക്കെ വളർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കള് പിഴച്ചു പോകുന്നൊക്കെയാ പറയുന്നതെന്ന് പറയുമ്പോൾ അത് നിനക്ക് മനസ്സിലായില്ലേ രേവതി ആരെക്കുറിച്ചാ പറഞ്ഞതെന്ന്? അത് എന്നെക്കുറിച്ചാ പറഞ്ഞത്. ആന്റിക്ക് അത് പിടികിട്ടിയില്ലല്ലേ? ആന്റി ഇതൊന്നും കേട്ട് പേടിക്കണ്ട, ഇതൊക്കെ സ്ഥിരം, നിങ്ങൾ വന്നില്ലെങ്കിലും ഇതൊക്കെ സ്ഥിരം ഇവിടെ നടക്കാറുള്ള കാര്യങ്ങളൊക്കെ തന്നെയാ. ഇപ്പം എൻ്റെ അമ്മ എന്താ ഇങ്ങനെ പറഞ്ഞതെന്നറിയാമോ? എന്നെ എൻ്റെ അച്ഛമ്മയാ വളർത്തിയത്, അതുകൊണ്ടാ ഇപ്പൊ ഇത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ദേ ആന്റി പേടിക്കൊന്നും വേണ്ട കേട്ടോ. ആന്റി ഏതായാലും ഇന്ന് ഇവിടുന്ന് പോകാൻ പോകുന്നില്ല. ആന്റി നാളെ ഹോസ്പിറ്റലിൽ പോയിട്ട് നാളെ നാട്ടിൽ കൊണ്ടാക്കാം, അത് മതി എന്നിങ്ങനെ പറഞ്ഞപ്പം പെട്ടെന്ന് ശ്രുതിയുടെ അമ്മ പറഞ്ഞു, അത് പിന്നെ സച്ചി സാരമില്ല, ഞങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയിക്കോളാം, എന്നിട്ട് നാളെ ചെക്കപ്പും ചെയ്ത് കണ്ണൊക്കെ അഴിച്ചിട്ട് നാളെ ഞങ്ങൾ അവിടുന്ന് പൊക്കോളാം. ഞങ്ങളായിട്ട് ഈ കുടുംബത്തിലൊരു പ്രശ്നം അത് വേണ്ട സച്ചിമോനെ, ഞങ്ങൾ പോവുക. അയ്യോ ആൻറ്റി അങ്ങനെ പറയരുത്, ആൻറ്റി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലേ ഈ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാകത്തുള്ളൂ. ദേ ആൻറ്റി ഞാൻ പറഞ്ഞല്ലോ, ആൻറ്റി റൂമിൽ പൊക്കെ. ദേ രേവതി കുട്ടീനെയും കൊണ്ട് ആൻറ്റീനെയും വിളിച്ച് റൂമിൽ കൊണ്ടൊക്കെ, അല്ലാതെ ഇവിടെ നിന്നേ ഓരോരുത്തരുടെ വായിലിരിക്കുന്നത് കേൾക്കാനേ വട്ടൊന്നുമില്ലല്ലോ. രേവതി പോ, ആ കുട്ടീനെ വിളിച്ചോണ്ട് റൂമിലേക്ക് പോകാൻ പറഞ്ഞു. ചന്ദ്ര പറഞ്ഞു, ഓ അല്ലെങ്കിൽ ഞാൻ പറയുന്നതിനൊന്നും ഇവിടെ വിലയില്ലല്ലോ. എൻ്റെ അപ്പൻ എനിക്ക് കഷ്ടപ്പെട്ടുണ്ടാക്കി തന്ന വീട്ടിൽ ഇപ്പൊ എനിക്ക് അധികാരമില്ല. കണ്ടവര് കയറി എൻ്റെ വീട്ടിൽ കിടന്ന് നിരങ്ങുന്നു. എൻ്റെ ഒരു ഗതികേടെ, എൻ്റെ ഒരു ഭഗവാനെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അതെ ഇവിടെ നിന്ന് ഗുണു ഗുണു ഗുണമെന്ന് സംസാരിക്കാതെ ഒരു കാര്യം ചെയ്യ്, കയറി പോകാൻ നോക്ക്. എങ്ങോട്ട് കയറി പോകാനാ? ഇനി എനിക്ക് കിടക്കാൻ വല്ല റൂമും ഉണ്ടോ? അതെ അമ്മയ്ക്ക് കിടക്കാൻ റൂമുണ്ടല്ലോ. അമ്മയ്ക്ക് കിടക്കാൻ റൂം അവിടെ ഉണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അപ്പോഴത്തേക്ക് ശ്രുതിയാണെങ്കിൽ അശോ അപ്പൊ ഇന്ന് ഞങ്ങൾ തറയിലാണോ കിടക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഓ ഇന്ന് നിങ്ങൾ തറയിൽ തന്നെയാണ് കിടക്കുന്നത്. അമ്മേ ബിസിനസ് അതുപോലെ കുറേ പേരോട് സംസാരിക്കുകയും ഡീല് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ആകെ മൊത്തം ടയേർഡാ. തറയിൽ കിടന്നു കഴിഞ്ഞിട്ടുണ്ടല്ലേ ഉറക്കം വരില്ലമ്മേ. അതുകൊണ്ട് എനിക്ക് തറയിൽ കിടക്കാൻ വയ്യ. നീ എവിടെയെങ്കിലും കിടക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ദേഷ്യം വന്നിട്ട് അങ്ങ് പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അവിടെ നിൽക്കുക. ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി നമ്മൾ ഇന്നും തറയിലാണോ? ശ്രുതിക്ക് കലി വന്നിട്ട് പറഞ്ഞു, അതെ തറയിൽ കിടന്ന് നോർത്തോണ്ട് ചത്തൊന്നും പോകത്തില്ലല്ലോ. ഉറങ്ങാൻ പറ്റും, ആർക്കും എവിടെ കിടന്നാലും ഉറങ്ങാൻ പറ്റും. എൻ്റെ പൊന്നു ശ്രുതി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇന്നും തറയിൽ തന്നെയാണ് നമ്മൾ കിടക്കുന്നത്. ഇത് കേട്ടതും പെട്ടെന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ നമ്മുടെ സച്ചി. പൗഡറടുത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് ഞെട്ടാതെ എങ്ങനെയിരിക്കുന്നത്? ഒരു ദിവസം പോലും റൂം ആർക്കും ഒഴിഞ്ഞു കൊടുക്കത്തില്ലാത്തതാണ് പൗഡർ എടുത്തേ. അപ്പൊ പിന്നെ ഈ കുട്ടിക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കുന്നു, അതും നമ്മുടെ ശ്രുതിയോട് ദേഷ്യപ്പെടുന്നു. ഇതൊക്കെ കേട്ടിട്ട് വണ്ടറടിച്ച് ഇങ്ങനെ നിൽക്കുക നമ്മുടെ സച്ചി. സച്ചി എന്ന് രേവതിയോട് പറഞ്ഞു, എൻ്റെ പൊന്നു രേവതി, എങ്കിലും നമ്മുടെ പൗഡർ എടുത്തിടെ മാറ്റം അത് സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അത് പിന്നെ കൊച്ചു കൊച്ചല്ലേ, അപ്പൊ അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ. ഏയ് ഇതൊന്നും അല്ല രേവതി, എനിക്ക് തോന്നുന്നു നമ്മുടെ പൗഡറേടത്തിക്ക് അമ്മയാകാൻ ആഗ്രഹമുണ്ടെന്ന്. അമ്മയാകാൻ ആഗ്രഹമോ? അപ്പൊ ഇത് നമ്മുടെ ശ്രുതി മാറി നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് എന്തോ പോലെ ആയിപ്പോയിട്ടോ. പെട്ടെന്ന് ഇത് കേൾക്കാൻ നമ്മുടെ ശ്രുതിയും ഉണ്ട്. അപ്പൊ ശ്രുതി ഒരു സൈഡിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ സച്ചി ഇങ്ങനെ പറയാണ്, അതേ അവക്ക് അമ്മയാകാൻ ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് അവളിപ്പം സ്നേഹം കാണിക്കുന്ന ആ ചെക്കനോട് മിക്കവാറും ഇവിടെ ഉടനെ തന്നെ ഒരു കൊളന്ത പിറക്കും, ഒരു കുട്ടിയുടെ കരച്ചിൽ കേൾക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും രേവതി പറഞ്ഞു, പിന്നെ പോ സച്ചേട്ടാന്ന്. അല്ലെങ്കിൽ പിന്നെ ശ്രുതിയേടത്തി എന്തിനാണ് ആ കൊച്ചിനെ സ്നേഹിക്കുന്നത്, ആ കൊച്ചിനെ ആ റൂം കൊടുത്തത്? ശ്രുതിയേടത്തിയുടെ സ്വഭാവം നിനക്കറിയില്ലേ രേവതി? അങ്ങനെ വല്ലതും ചെയ്യുന്ന ആളാണോ? അല്ലല്ലോ. അപ്പം എന്തോ ഉണ്ടല്ലോ ഇതിൽ, എന്തോ ഉണ്ടല്ലോ. അത് തന്നെയാ രേവതി. പൗഡർ ഇടത്തേക്ക് ഒരു കൊച്ചിനെ പെറാനുള്ള ആശ മൂത്ത് നിൽക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതിക്കാണ് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ട് രോമാഞ്ചം വന്നു കേട്ടോ. ശ്രുതി പെട്ടെന്ന് ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട്, ശ്രുതി നിനക്ക് അമ്മയാകാൻ ആഗ്രഹമുണ്ടല്ലേ? അമ്മയാകാൻ ആഗ്രഹമോ? എനിക്ക് മനസ്സിലായി. എങ്കിൽ പിന്നെ നമുക്ക് അതിനുള്ള പ്രിപ്പറേഷനൊക്കെ തുടങ്ങിയാലോ? ദേ ശ്രുതി, എൻ്റെ കയ്യിലിരിക്കുന്നത് കിട്ടും, മാറിപ്പോക്കോ. ഷോ, എന്താ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? എനിക്കിത് മനസ്സിലാവാത്തത് കൊണ്ടല്ലേ നീ ദേഷ്യപ്പെടുന്നത്. ഏതായാലും എനിക്കിപ്പം മനസ്സിലായി. നമുക്ക് 1-2 മാസത്തിനുള്ളിൽ ഒന്ന് സെറ്റാക്കിയേക്കാം. ഏതായാലും ഒരു കുഞ്ഞിൻ്റെ ഒച്ച ഇവിടെ കരച്ചിലിങ്ങനെ കേൾക്കണം. ആ അമ്മയും അതൊക്കെ തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്. ഓ എൻ്റെ പൊന്നു സുധി, എന്നെ ഒന്ന് വെറുതെ വിടുന്നുണ്ടോ? ഓ ചുമ്മാ ഓരോന്നും പറഞ്ഞുകൊണ്ട് മനുഷ്യനെ ശല്യം ചെയ്യാൻ വേണ്ടി വന്നേക്കും എന്നും പറഞ്ഞ് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോവാണ് കേട്ടോ. അതിൽ ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രയാണ്. ചന്ദ്രയ്ക്കാണെങ്കിൽ സമാധാനമില്ല. എങ്ങനെയെങ്കിലും അവരെ ഇവിടുന്ന് പമ്പ കടത്തണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ചന്ദ്രയ്ക്ക്. മാത്രമല്ല നമ്മുടെ രേവതിയും സച്ചിയും കൂടെ കാരണമാണല്ലോ ഇവർ വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു സമാധാനമില്ലാതെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെയാ പുള്ളിക്കാരി ഒന്ന് നേരം വെളുപ്പിക്കുന്നത്. എന്ത് ചെയ്യും ഇനിയിപ്പം, നാളെ എന്താ ഒരു വഴി അവരെ പറഞ്ഞു വിടാനെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പൊ ഇതിന് ശേഷം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതി ഇങ്ങനെ കുട്ടിയെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അതായത് കുട്ടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചന്ദ്രയും വരുന്നുണ്ട്, അതുപോലെ തന്നെ സച്ചിയും ശ്രീകാന്തും വർഷയും ശ്രുതിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഈ ഒരു സമയത്ത് നാളെ മോൻ്റെ കണ്ണിലെ കെട്ടഴിക്കൂലോ, ഏതായാലും കെട്ടഴിച്ച് നാളെ കൊച്ചിന് സുഖപ്പെടുമ്പം ആന്റി മേടിച്ചു തന്ന് ഈ കണ്ണാടി വെക്കണമെന്ന് പറഞ്ഞൊരു കണ്ണാടി മേടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ രേവതി. ആർക്ക്? ശ്രുതിയുടെ കൊച്ചിന് ആദ്യക്ക് ഒരു കണ്ണാടി മേടിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു കൂളിംഗ് ഗ്ലാസ്. അപ്പോൾ കൊച്ചു പറയുന്നുണ്ട് ഇതെനിക്ക് വെക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പം നാളെ ഇത് കണ്ണഴിച്ച് കഴിഞ്ഞ് മോന് വെക്കാലോ എന്നിങ്ങനെ പറയാം. അപ്പം ആ ശരിയാ, നാളെ വെക്കാല്ലേ, നാളെ എൻ്റെ കണ്ണഴിക്കൂലേ, അപ്പൊ എനിക്ക് എൻ്റെ അമ്മേനെ കാണാലോ. അപ്പൊ പെട്ടെന്ന് ഞെട്ടുവാണ് കേട്ടോ രേവതി, അമ്മേനെ കാണാന്നോ? ഏതമ്മ? അല്ല മോൻ എന്താ പറയുന്നത്? അല്ല, അമ്മയില്ല, അമ്മമ്മേനെ കാണാലോ എന്നാ ഇങ്ങനെ പറഞ്ഞ് അങ്ങ് പെട്ടെന്ന് കൊച്ചു തന്നെ അങ്ങ് തിരുത്തുകയാണ് കേട്ടോ. നമ്മുടെ ശ്രുതി ഒന്ന് ഞെട്ടിപ്പോയിട്ട് ചങ്ക് കത്തി ശ്രുതിയുടെ. അങ്ങനെ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നാളെ രാവിലെ തന്നെ റെഡി ആയിക്കോ, നമുക്ക് നാളെ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പോകാം. ഇനി വേണേ 2 ദിവസം കൂടി ഇവിടെ നിന്നിട്ട് പോയാൽ മതി, കുട്ടിയുടെ കണ്ടീഷൻ അറിഞ്ഞിട്ട് ഇവനെങ്ങനെയാ ഇവന്റെ ആ ഒരു അവസ്ഥയൊക്കെ അറിഞ്ഞിട്ട് പോയാൽ മതി എന്നും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, അയ്യോ അതൊന്നും ശരിയാവില്ല, ഞങ്ങൾ ഉടനെ തന്നെ പൊക്കോളാം, സാരമില്ല എന്ന് പറയുമ്പോഴത്തേക്ക് രേവതി ചോദിക്കുന്നുണ്ട്, എടാ മോനെ നിന്നെ ഇവിടെ ചേർക്കട്ടെടാ ഞങ്ങള്, നീ ഈ വീട്ടിലുള്ളപ്പോ ഒരു രസാടാ, നിന്നെ ഇവിടെ ഇവിടെ ഒരു സ്കൂളിൽ കൊണ്ട് ചേർക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ കുട്ടി, ആ എനിക്കും ഇഷ്ടം ഇവിടെ നിൽക്കുന്നത്, ഇവിടെ നിന്നാൽ എനിക്ക് എൻ്റെ അമ്മ ഇങ്ങനെ വന്നതും പെട്ടെന്ന് നമ്മുടെ ശ്രുതിയുടെ അമ്മ വിഷയം അങ്ങ് മാറ്റിവിടുകയാണ്. അത് പിന്നെ മോനെ നമ്മൾ അവിടെയല്ലേ പഠിക്കുന്നത്, മോൻ്റെ കൂട്ടുകാരൊക്കെ അവിടെയല്ലേ, അപ്പൊ പിന്നെ അവിടെയല്ലേ മോന് പഠിക്കേണ്ടത്. എൻ്റെ കൂട്ടുകാരൊക്കെ അവിടെയാ, എൻ്റെ കൂട്ടുകാരൊന്നും എനിക്കിഷ്ടമല്ല, എൻ്റെ കൂട്ടുകാരെല്ലാം എന്നെ കളിയാക്കും അമ്മയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടത് രേവതിക്ക് അങ്ങ് എന്തോ പോലെ ആയി പോവാ. അങ്ങനെ രേവതി ശ്രുതിയുടെ അമ്മയോട് പറയാ, അതെ കുട്ടിയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും, കാരണം എനിക്ക് അച്ഛനില്ലാത്തതിൻ്റെ വിഷമം എന്താണെന്ന് നന്നായിട്ട് അറിയാം, അമ്മയുണ്ട് എന്നിട്ട് പോലും അച്ഛനില്ലാത്തതിൻ്റെ വിഷമം എന്താണെന്ന് നന്നായിട്ടറിയാം. ഈ കുട്ടിക്ക് അച്ഛനും അമ്മയും ഇല്ലല്ലോ, അതിൻ്റെ വിഷമം ഇവന് നന്നായിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യണം, ഇതിന് ഒരു ചേച്ചിയില്ലേ, ആ ചേച്ചീനെ എങ്ങനെയും നിങ്ങൾ നാട്ടിൽ നിന്നൊക്കെ വിളിച്ച് വരുത്ത്, ഞാൻ പറഞ്ഞല്ലോ വേണമെങ്കിൽ ഞാനും സംസാരിക്കാം. ഏതായാലും ഇവനിങ്ങനെ മൂഡ് ഔട്ട് ആയിട്ടിരിക്കുന്നത് ശരിയല്ല, കുട്ടികൾക്ക് ഇപ്പോഴാണ് അച്ഛൻ്റെ അമ്മയുടെയൊക്കെ സ്നേഹം വേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം അമ്മമ്മയ്ക്ക് കൊടുക്കുന്നേക്കാൾ കൂടുതലൊരു കെയറും സ്നേഹവും ഇവനെ ചിലപ്പോൾ ഇവനെ സ്നേഹിക്കുന്ന ആൻറ്റിക്ക് കൊടുക്കാൻ പറ്റിയെങ്കിൽ അതല്ലേ നല്ലതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും നമ്മുടെ ശ്രുതിയുടെ അമ്മ ഒരു വലിയൊരു ചതി ശ്രുതിയോട് ചെയ്തിട്ടാട്ടോ പോകുന്നത് ഇവിടുന്ന്. അതെന്താണെന്ന് നമുക്ക് നാളെ അറിയാമേ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഇനിയിപ്പോൾ ഇന്ന് പറഞ്ഞ് കൂടുതൽ അങ്ങോട്ട് കുളവാക്കുന്നില്ല. അപ്പം എല്ലാവരും കാത്തിരിക്കുക. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. നാളെ ഇവിടം വരെ എത്തുമെന്നും അറിയത്തില്ല, ഇന്നത്തെ കഥ ഇവിടം വരെ എത്തിയിട്ടില്ല, പിന്നെ ഞാനിങ്ങ് പറഞ്ഞു വിട്ടതാണ് കേട്ടോ. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോട് കൂടി നിർത്താണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പം അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. പിന്നെ അലീനയുടെ ഇന്നത്തെ കഥ നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിയൽ സ്റ്റോറിയും കൂടെ ഒന്ന് നിങ്ങൾ അലീനയുടെ കഥ കാണുന്നുണ്ടെങ്കിൽ പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. റിയൽ സ്റ്റോറി എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ടാറ്റ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.